നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പാലക്കാട് I I ടിയിൽ ഒഴിവ്, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ശമ്പളം. Indian Institute of Technology Palakkad Assistant Professor Recruitment തസ്തികയിലേക്ക് ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കി. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. താല്പര്യമുള്ളവരും യോഗ്യതയുള്ളവരുമായ ഉദ്യോഗാർത്ഥികൾക്ക് I I T Palakkad ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. Biological Sciences and Engineering, Chemistry, Civil Engineering, Computer Science and Engineering, Data Science, Electrical Engineering, ഗണിതം, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഫിസിക്സ് എന്നീ വിഷയങ്ങളിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഗ്രേഡ് ഒന്ന്, ഗ്രേഡ് രണ്ട് തലത്തിലുള്ള ഫാക്കൽറ്റി തസ്തികകളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. ആ, ഇത്രയും കൊടുക്കണേ. ആദ്യം മുതൽ ഇതുവരെ ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കാം. ഓരോ വിഷയത്തിനുമുള്ള ഒഴിവുകളുടെ കൃത്യമായ എണ്ണം വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടില്ല. അപേക്ഷകർക്ക് ബന്ധപ്പെട്ട ഗവേഷണ മേഖലയിൽ പി എച്ച് ഡി ഉണ്ടായിരിക്കണം. മുൻ ശാഖയിൽ ഒന്നാം ക്ലാസ്സോ തത്തുല്യമോ ഉണ്ടായിരിക്കണം. കൂടാതെ മികച്ച അക്കാദമിക് റെക്കോർഡും ഉണ്ടായിരിക്കണം. Assistant Professor Grade One Level Two തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് കുറഞ്ഞത് മൂന്ന് വർഷത്തെ പി എച്ച് ഡിക്ക് ശേഷമുള്ള വ്യാവസായിക, ഗവേഷണ അല്ലെങ്കിൽ അധ്യാപന പരിചയമുള്ള ഉദ്യോഗാർത്ഥികളെ പരിഗണിക്കും. Assistant Professor Grade Two Level പത്തും പതിനൊന്നും തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് മൂന്ന് വർഷത്തിൽ താഴെ പി എച്ച് ഡിക്ക് ശേഷമുള്ള വ്യാവസായിക, ഗവേഷണ അല്ലെങ്കിൽ അധ്യാപന പരിചയമുള്ള ഉദ്യോഗാർത്ഥികളെ പരിഗണിക്കും. അസിസ്റ്റന്റ് പ്രൊഫസർ ജനറൽ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറ് അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുന്നത്. S C, S T, O B C, N C L, P W D ഉദ്യോഗാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാർ മാനദണ്ഡങ്ങൾ അനുസരിച്ച് പ്രായപരിധിയിൽ ഇളവ് അനുവദിച്ചിരിക്കുന്നു. പരസ്യം പ്രസിദ്ധീകരിക്കുന്ന അവസാന തീയതിയിൽ റിസർവേഷൻ കാറ്റഗറി സർട്ടിഫിക്കറ്റ് സാധുവായിരിക്കണം. കൂടാതെ ഇത് അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്തിരിക്കണം. അസിസ്റ്റന്റ് പ്രൊഫസർ ഗ്രേഡ് ടു ഏഴാം കേന്ദ്ര ശ- ശമ്പള കമ്മീഷൻ അനുസരിച്ച് ലെവൽ പത്ത് അമ്പത്തി ഏഴായിരത്തി എഴുന്നൂറ് രൂപ മുതൽ തൊണ്ണൂറ്റിയെട്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെ, ലെവൽ പതിനൊന്ന് അറുപത്തെട്ടായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. അസിസ്റ്റന്റ് പ്രൊഫസർ ഗ്രേഡ് വൺ ഏഴാം കേന്ദ്ര ശമ്പള കമ്മീഷൻ അനുസരിച്ച് ലെവൽ ട്വൽവ് ഒരു ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപത്തേഴായിരത്തി നാനൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. വിജ്ഞാപനത്തിൽ വിശദീകരിച്ചിരിക്കുന്നത് പോലെ പാലക്കാട്ടെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ബാധകമായ അലവൻസുകൾ, യാത്ര, സ്ഥലം മാറ്റ സഹായം, പ്രൊഫഷണൽ വികസന ഗ്രാന്റുകൾ എന്നിവയും തസ്തികകളിൽ ഉൾപ്പെടുന്നു. നിർദ്ദേശിച്ചിരിക്കുന്ന ഏറ്റവും കുറഞ്ഞ യോഗ്യതയേക്കാൾ ഉയർന്ന യോഗ്യത, പരിചയം, അക്കാദമിക് നേട്ടങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി അഭിമുഖത്തിന് വിളിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ന്യായമായ പരിധിക്ക് പ- പരിമിതപ്പെടുത്തുന്നതിനുള്ള അവകാശം ഇൻസ്റ്റിറ്റ്യൂട്ടിനുണ്ട്. അഭിമുഖത്തിന് വിളിക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികളുടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് സെലക്ഷൻ കമ്മിറ്റി ഏരിയ തിരിച്ചോ വിഭാഗം തിരിച്ചോ ആയിരിക്കും. വ്യക്തിഗത അഭിമുഖത്തിന് വിളിക്കപ്പെടുന്ന ഔട്ട്സ്റ്റേഷൻ ഉദ്യോഗാർത്ഥികൾക്ക് ഇക്കോണമി ക്ലാസ് ആഭ്യന്തര വിമാന ടിക്കറ്റ് അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ റൂട്ടിലൂടെയുള്ള സെക്കൻഡ് എ സി ട്രെയിൻ നിരക്ക് നൽകും. അഭിമുഖത്തിനുള്ള ക്ഷണം ഒരിക്കലും തെരഞ്ഞെടുപ്പ് ഉറപ്പു നൽകുന്നില്ല. കൂടാതെ ഉദ്യോഗാർത്ഥി അവകാശപ്പെടുന്ന എല്ലാ വ്യവസ്ഥകളും അംഗീകരിക്കുന്നുവെന്ന് അർത്ഥമാക്കുന്നുമില്ല. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.